ഓക്കെ വാ.
പറഞ്ഞു.
ഞാനൊരു പാട്ട് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ കഥയെന്ന് പറയുന്നത് ഈ ഒരു ആറ്റുനോറ്റൊരു അച്ഛനും അമ്മയ്ക്കും കുഞ്ഞുണ്ടാവും. ആ കുഞ്ഞ് എന്താ പറയുക, ആ കുഞ്ഞ് അച്ഛനമ്മേനെ ധിക്കരിച്ച് കൂട്ടുകാരുടെ കൂടെ പോയി കഴിഞ്ഞാൽ ആ കുഞ്ഞിന് ചതവ് പറ്റി കുഴി പോയി വീഴുന്നു. അവിടെ ഇപ്പം അച്ഛനും അമ്മയും രക്ഷിച്ചുകൊണ്ട് വരുന്നതായിട്ടും ആ കുഞ്ഞ് തിരിഞ്ഞ് അച്ഛൻ്റെ അമ്മയടുത്ത് മാപ്പ് പറയുന്നതായിട്ടാണ് ഈ പാട്ട് എഴുതി വെച്ചിരിക്കുന്നത്. അതിൻ്റെ രണ്ടു വരി ഞാൻ പാടാം.
ആ, പാടാം.
ആറ്റുനോറ്റുന്നൊരു കുഞ്ഞുണ്ടായിന്ന കുഞ്ഞു വളർന്നു പോയേതാര. ആറ്റുനോറ്റുന്നൊരു കുഞ്ഞുണ്ടായിന്ന കുഞ്ഞു വളർന്നു പോയേതാര. തീത്താരോ തയ്യക്കും താരോ താരമി തെയ്താരോ താര. തിത്തീത്താരോ തയ്യക്കും താരോ താരമി തെയ്താരോ താര. ആറ്റുനോറ്റുന്നൊരു കുഞ്ഞുണ്ടായിന്ന കുഞ്ഞു വളർന്നു പോയേതാര. ആറ്റുനോറ്റുന്നൊരു കുഞ്ഞുണ്ടായിന്ന കുഞ്ഞു വളർന്നു പോയേതാര. എന്റെ ചെറുക്കോ പൊന്നു ചെറുക്കോ നീ കൈവിട്ടു പോകരുതേ താര. എന്റെ ചെറുക്കോ പൊന്നു ചെറുക്കോ നീ കൈവിട്ടു പോകരുതേ താര. കയ്യിലടിച്ചിട്ട് വാക്കും പറഞ്ഞച്ചു പിന്മാറി പോകരുതേ താര. കയ്യിലടിച്ചിട്ട് വാക്കും പറഞ്ഞച്ചു പിന്മാറി പോകരുതേ താര. പെറ്റമ്മ നോവിച്ചിട്ടൊരു വഴിക്ക് പോവരുത്, പോയിക്കഴിഞ്ഞാൽ ആപത്താണേ താര. പെറ്റമ്മ നോവിച്ചിട്ടൊരു വഴിക്കും പോവരുത്, പോയിക്കഴിഞ്ഞാൽ ആപത്താണേ താര. തീത്താരോ തയ്യക്കും താരോ താരമി തെയ്താരോ താര. തിത്തീത്താരോ തയ്യക്കും താരോ താരമി തെയ്താരോ താര. അനാവശ്യമായിട്ട് കൂട്ടുകൂടിയാലെ നെഞ്ചത്തെ വെട്ടുകൊള്ളൂ താര. അനാവശ്യമായിട്ട് കൂട്ടുകൂടിയാലെ നെഞ്ചത്തെ വെട്ടുകൊള്ളൂ താര. തീത്താരോ തയ്യക്കും താരോ താരമി തെയ്താരോ താര. തിത്തീത്താരോ തയ്യക്കും താരോ താരമി തെയ്താരോ താര. അത് ഒരുപാട് നീണ്ടു പോകുന്നൊരു പാട്ടാണ്. കഥ പറയുന്ന പാട്ടാ, ഒരുപാട് നീണ്ടു പോകും, ഇനിയുണ്ട്.
ഉം. ഇത് ഇദ്ദേഹം എഴുതി എഴുതി പറഞ്ഞാ എഴുതിയതല്ല, ഇതെല്ലാം സ്റ്റോർ ചെയ്ത് ഈ ആ
സോറി, അയ്യോ ഞാൻ എഴുതിയതല്ല, എൻ്റെ മനസ്സിൽ മൂളിയെടുക്കുന്ന പാട്ടാണ്
പാട്ടുകളാണ് ഇതെല്ലാം. തലച്ചോറിനകത്ത് എങ്ങും എഴുതിയും ആ, ഒന്നും വെച്ചിട്ടില്ല. എല്ലാം ഇദ്ദേഹം ആ, എന്താ പറയാ, തന്നെത്താനെ മനസ്സിൽ വരുന്ന പാട്ടുകൾ അപ്പപ്പോ അങ്ങ് പാടുക. പിന്നെ അതിനെ ആ, ആ പാട്ടുകൾ തന്നെ പിന്നെ വീണ്ടും ഓർത്തിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്.
അത്.
ഓർത്ത് വീണ്ടും പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ?
അത് എഴുതത്തില്ല, എനിക്കെഴുതാൻ അറിയത്തില്ല.
അപ്പൊ ഇദ്ദേഹത്തിന്റെ ഫാമിലിയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം, എല്ലാരെയും വിളിക്കാം.